ഹലോ, എല്ലാവർക്കും മനോസ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ കേട്ടോ നമ്മളിപ്പോൾ നമ്മുടെ പച്ചക്കറി തോട്ടത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കപ്പയും അതുപോലെ ചേമ്പിൻ്റെ തണ്ടുണ്ട്, ഞങ്ങൾ അതിന് താളെന്നാ പറയാ. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് നമുക്കിന്നൊരു പടുകൂട്ടാൻ വെക്കും. നമ്മളിതെല്ലാം കൂടെ കുറേ സാധനങ്ങൾ ഇട്ട് വെക്കുന്നതിനാണ് നമ്മൾ പടുകൂട്ടാൻ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കപ്പ പറിക്കാം. അപ്പോൾ നമ്മൾ ഈ തൊടിയുടെ അടുത്തുള്ളതാട്ടോ. ഈ തൊടി നിറയെ ഇതുപോലെ ഇങ്ങനെ പുല്ല് നിറഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം കപ്പ പറിക്കാം വാ. ഇത് ഇവിടെ കുറച്ച് കപ്പയുണ്ട്, അധികമൊന്നുമില്ല, ഒരുപാടൊന്നുമില്ല കേട്ടോ. ഇത് ഇവിടെ ഈ ഒരു വരി കുറച്ചുണ്ട്, അതുപോലെ തന്നെ താഴെയുണ്ട്. അപ്പൊ നമുക്കിന്ന് താഴെ ഉള്ളത് എടുക്കാം. ഇത് നമ്മുടെ കൃഷിത്തോട്ടത്തിലെത്തിയ പുതിയ ആൾക്കാരാട്ടോ. നമ്മള് കൃഷിഭവനിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറ്റിക്കുരുമുളകുകളാണ്. 5 എണ്ണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ വളവും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് നമ്മള് അങ്ങനെ ഗ്രാമസഭയിൽ എഴുതി കൊടുത്ത് അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുള്ളതായിരുന്നു. അപ്പൊ നന്നായിട്ട് നമ്മളിപ്പോ ഈ ഒരു തണുപ്പ് കിട്ടുന്ന ഭാഗത്ത്, ഇപ്പൊ നല്ല വെയിലല്ലേ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ തണുപ്പ് കിട്ടുന്ന ഭാഗത്താണ് ഇപ്പൊ നമ്മളിത് നട്ടിട്ടുള്ളത്. നന്നായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലാതെ. അതുപോലെ ഇവിടെ കാന്താരികൾ നിറയെ ഉണ്ട്. ഇത് നമ്മൾ മുൻപ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ നട്ടിട്ടുള്ളതല്ല കേട്ടോ, ഇത് വിത്ത് വീണിട്ട് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിറയെ ഉണ്ടാവാറുണ്ട്. നമ്മൾ പഴുക്കുന്നത് പഴുക്കുന്നത് ഒക്കെ പറിച്ചെടുക്കും. ഇപ്പം കുറേയൊക്കെ ഇങ്ങനെ പാകമായി വരുന്നുണ്ട്. ഇന്നലെ ഞാൻ കുറേയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് മരങ്ങളിലുണ്ട്, നമുക്ക് എല്ലാ സ്ഥലത്തും എത്തൂല. അപ്പം കുറച്ച് ടൈം കിട്ടുന്ന സമയത്ത് നമ്മൾ എടുക്കും. ഇത് നമ്മൾ കുറേ മുൻപ് നട്ട കപ്പയാട്ടോ. ഇത് കണ്ടോ, അതിന്റെ ഈ കമ്പന്നെ നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ചെരിഞ്ഞാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന് മുന്നേ ഒന്ന് അമ്മ മരട് ഒന്ന് മാന്തി നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ എന്താ പറയാ, ഒരു കിഴങ്ങങ്ങാണ്ട് എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ കപ്പയൊന്നും, കപ്പ എന്നല്ല ഏതായാലും നമ്മളങ്ങനെ വിൽക്കുന്നതിന് വേണ്ടിയിട്ടല്ല കേട്ടോ ഉണ്ടാക്കാറുള്ളത്, നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതുപോലെ നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രമേ ഒന്ന് ചെറുതായിട്ട്, ഇപ്പൊ ഒരു മരട് തന്നെ മുഴുവനായിട്ട് പറിച്ചെടുക്കാറില്ല. ചെറിയ ഒരു സൈഡൊന്ന് നമ്മൾ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് മാന്തി എടുക്കും. എന്നിട്ട് ഒന്നോ രണ്ടോ കിഴങ്ങ് നല്ല വലിയ എന്താ അത്യാവശ്യം നല്ലൊരു കട്ടിയുള്ള എന്താ പറയുക തടിച്ച കിഴങ്ങുകളാട്ടോ ഉണ്ടായിരുന്നതൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നേരത്തേനൊക്കെ ഒരു കിഴങ്ങൊക്കെ തന്നെ മതിയാവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളത് മാന്തി എടുക്കുക ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എന്താണെന്നറിയോ, ഇപ്പോൾ പെരിച്ചാഴികൾ നന്നായിട്ട് വരുന്നുണ്ട്. നമ്മൾ മുഴുവനായിട്ട് എടുക്കാറില്ല. അപ്പം അതിനിടയ്ക്ക് പെരിച്ചാഴികൾ വരുന്നുണ്ട്. കണ്ടോ, അവിടെ ഒരു മാളം നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കിതൊന്ന് നോക്കാം.
ദേ ഇവിടെ ഒരെണ്ണം കണ്ടോ, ഇത് അവര് കഴിച്ചിട്ട് പോയിട്ടുള്ളതിൻ്റെ ബാക്കിയാണ്. ഈ പെരിച്ചാഴികൾ വരുന്നതിന് നമ്മൾ ഇതുവരെ വിഷമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ നന്നായിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി അധികം വെച്ചോണ്ടിരുന്നാൽ നമുക്കൊന്നും കിട്ടാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇപ്പം എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഫോക്കസ് ഉണ്ട്.
ഈ കപ്പ എടുത്ത് എനിക്ക് വലിയ ശീലമില്ലാത്തത് കൊണ്ട് മനുവേട്ടനാട്ടോ എടുക്കുന്നത്. നമ്മളധികം വളം അങ്ങനത്തെ സംഭവങ്ങളൊന്നും വല്ലാതെ ഇതിന് ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും നല്ല തടിച്ച കിഴങ്ങുകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ എടുത്ത സമയത്തൊക്കെ നമുക്ക് ഒരു കിഴങ്ങ് എടുത്താൽ തന്നെ നമ്മളിപ്പോൾ ഒരു 3-4 ആൾക്കാരുണ്ട്. അപ്പോൾ എന്നാലും ആ ഒരു കിഴങ്ങ് മതി നമ്മുടെ ആവശ്യത്തിന്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ അമ്മായിയും അതുപോലെ കുട്ടികളൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമ്മൾ ചായക്ക് വേണ്ടിയിട്ടൊക്കെ കപ്പ പുഴുങ്ങുകയൊക്കെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ചേമ്പിൻ്റെ തണ്ടൊക്കെ വെച്ചിട്ട് നമുക്ക് കൂട്ടാനുണ്ടാക്കുക, 10 മണിക്ക് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കൂട്ടാനുണ്ടാക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് നമ്മളത് സ്പെഷ്യലായിട്ട് എടുക്കാൻ കാരണം. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ല രസമല്ലേ, എല്ലാവരും ഒരുമിച്ചിരുന്നൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഇതിനേക്കാൾ കുറച്ചുകൂടെ തടിയുള്ള ഒക്കെ കപ്പകളായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലെ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ചെറുത് ചെറുതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ മണ്ണ് ഒന്ന് മാന്തി മാന്തി നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ എടുക്കാറുള്ളൂ. അപ്പം ഇന്നിപ്പോൾ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ കുറച്ച് എണ്ണം എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിനിടയ്ക്ക് മരം ഈ ചെരിഞ്ഞ് നിൽക്കുക, അതുകൊണ്ട് അതങ്ങോട്ട് വീണു. അപ്പം നമ്മളെന്നാൽ മുഴുവനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതേപ്പം മരം മാറ്റിയിട്ടു. അപ്പോൾ ഒരു കൊമ്പ് പിന്നെ ആ മണ്ണിൽ തന്നെ ഉണ്ടായിരുന്നു, കാരണം ചെരിഞ്ഞ് വളർന്നതുകൊണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലേക്കുണ്ട് കിഴങ്ങുകൾ. അപ്പം നമ്മളതും മണ്ണിങ്ങനെ എന്താ കത്തിയൊക്കെ വെച്ചിട്ട് കൊത്തി കൊത്തി എടുത്തിട്ട് ഏകദേശം മൊത്തത്തിൽ എടുത്തു കേട്ടോ. അപ്പം നമ്മളിതിൽ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ കപ്പന്ന് അങ്ങനെ അമ്മയൊക്കെ എടുക്കാറുണ്ടോയെന്ന് വെച്ചിട്ട് നമ്മളങ്ങനെ എടുക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് പൊട്ടിയിട്ടൊക്കെ ഉണ്ട്, എന്നാലും മണ്ണൊക്കെ മാറ്റി എല്ലാതും നമ്മൾ എടുത്തു കേട്ടോ. അപ്പോൾ കപ്പ ഇത്രയും മതി. ഇനി നമുക്ക് ചേമ്പിൻ്റെ തണ്ടെടുക്കാം കേട്ടോ. അപ്പൊ ഇതാട്ടോ നമ്മുടെ ചേമ്പുകൾ ഇവിടെ ഒക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാലേ അറിയാം, ഈ തണ്ടിന്റെ കളർ കണ്ടോ, ഇതാണ് പാൽച്ചേമ്പ്. അത് വെള്ള കളറായിരിക്കും. അതുപോലെ ദേ ഇപ്പുറത്തുള്ളത് ഈ വയലറ്റ് കളറുള്ള ചേമ്പ്, ഇത് വയലറ്റ് കളറ് തണ്ടുള്ള ചേമ്പുണ്ട് കേട്ടോ. ഇത് നമ്മൾ അമ്മയുടെ വീട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ തണ്ടും എടുക്കാം, അതുപോലെ തന്നെ ഈ പാൽച്ചേമ്പിന്റെ തണ്ടും എടുക്കാം. ഇത് കണ്ടോ, ഇതിന്റെ ഇലയൊക്കെ എന്ത് വലിയ വലിപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ നമുക്ക് ഇതിന്റെ താഴെ അങ്ങോട്ട് വെക്ക്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഇല അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാട്ടോ. ഇനി പാൽച്ചേമ്പും കൂടി എടുക്കാം. ഇതിന്ന് എടുക്കാട്ടോ നമുക്ക്. അപ്പൊ ഇതില് കേട് വന്നതുണ്ട്, ഇത് നമുക്കത് വെട്ടിക്കളയാം. അതിന്റെ മരത്തന്നെ അവിടെ കിടന്നോട്ടെ. ഇനി ഈ തണ്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഇതും കൂടെ എടുത്തു കേട്ടോ. ഇതിന്റെ ഇലയും കൂടെ നമുക്ക് കളയാം. അപ്പൊ അങ്ങനെ നമ്മൾ 2 ചേമ്പിന്റെ തണ്ടെടുത്തു. ഇനി നമുക്ക് കപ്പ എടുത്തിട്ട് വീട്ടിൽ പോവാട്ടോ. പോരുന്ന സമയത്ത് എബി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനും നമ്മുടെ കൂടെ പോന്നു. അപ്പൊ അവനിവിടെ കപ്പയുടെ അടുത്തിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് കപ്പ എടുത്തിട്ട് ഈ കവറിലേക്ക് ഇടാം. ഇതിൽ കൊള്ളുമെന്ന് അറിയില്ല. അവനിവിടെ ഇരുന്നിട്ട് കത്തിയും വെച്ചിട്ട് ഇതിൽ കളിക്കുകയായിരുന്നു പണി. എബി കത്തി കൊണ്ട് കളിക്കുമ്പോ കയ്യിൽ തട്ടു കേട്ടോ, വാവുവാവും. അവിടെ വെച്ചേക്ക്, അവൻ തൊടാൻ പാടില്ല, വാവുവാവൂലേ. കണ്ണുക്ക് തെറിച്ചോ?
ഇല്ല.
ഇത് ഇതിൽ കൊള്ളൂല, ഇത് കയ്യിൽ പിടിക്കാം. ഇത് പൊന്നു കയ്യിൽ പിടിക്കോ? കത്തി അമ്മയ്ക്ക് താ.
തരണ്ട.
കത്തി അമ്മ വീട്ടിലെത്തിയിട്ട് തന്നെ തരാം. വീട്ടിലേക്ക് പോവുക, വാ, ചായ കുടിക്കണ്ടേ?
കത്തി.
വാ, എഴുന്നേക്ക്.
കത്തി.
ആ തരാ തരാ, നടക്ക്. ദേ ഈ ചെടികൾ നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. ചേമ്പിന്റെ അവിടെ ഉള്ളതിനേക്കാളും കുറച്ചും കൂടെ ഇവിടെ ഉണ്ട്. ഇത് നല്ല തിക്കായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ മതിലിന്റെ അടുത്തൂടെ പെരിച്ചാഴി കയറുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം അവിടെയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നു പെരിച്ചാഴിയുടെ ഒരു അങ്ങനെ തുറന്നു പോയിട്ടുള്ളത്. അപ്പൊ നമ്മൾ അതൊക്കെ കല്ലും ഒക്കെ ഇട്ട് അടച്ചു. പിന്നെയാണ് ഈ കപ്പയുടെ അടുത്തൊക്കെ എത്തിയത്. കുറച്ചായിട്ട് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഒന്നും ഇവിടെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഇപ്പൊ കണ്ടെത്തിയപ്പം എല്ലാ സ്ഥലത്തും വന്നിട്ട് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ഓർക്കാപ്പുളി കേട്ടോ, ഇരുമ്പമ്പുളി എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ചെറിയൊരു തൈ ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു. അപ്പൊ ഇതിപ്പോ നമ്മളിവിടെ നട്ടിട്ട് ഇപ്പൊ അത്യാവശ്യം ഇത് എത്രയും വലിപ്പെത്തിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമാണ്, കാരണം നമ്മൾ കുഞ്ഞതായിരുന്നു കൊണ്ടുവന്ന ആ സമയത്ത്. എന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇപ്പൊ ഇത് ഇത്രയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. ചേട്ടാ, ബൈ ബൈ.